ഇപ്പോൾ BB6-ൻ്റെ ലൈവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ലാലേട്ടൻ വന്നു പോയതിന് ശേഷമുള്ള ഒരു ചർച്ചയും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ നമ്മുടെ റസ്മിൻ ബായിയും ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചിരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് പരിഭവിച്ചൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, റോക്കി എന്തെല്ലാം പറഞ്ഞു, ഋഷി എന്തെല്ലാം പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും ലാലേട്ടൻ ചോദിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിനെയാണ് കുറ്റപ്പെടുത്തി സംസാരിച്ചതെന്ന രീതിയിലൊക്കെയാണ് ജാസ്മിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് റസ്മിൻ ബായിൻ്റെ അടുത്ത്. അതുപോലെ ജാസ്മിൻ അന്ന് ജാസ്മിൻ്റെ അച്ഛൻ വിളിച്ച് സംസാരിച്ചതിന് ശേഷം ഉണ്ടായ ജാസ്മിൻ എന്ന് വെച്ചാൽ ഭയങ്കര കരച്ചിലും വിഷമം, റോക്കിയുടെ അടുത്ത് കുറച്ചൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് അങ്ങനെ, സോറി റോക്കിയല്ല ഗബ്രിയുടെ അടുത്ത് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ഗബ്രിയും ജാസ്മിനും കുറച്ച് വിട്ട് നിന്നൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതെല്ലാം മറന്നു പോയിട്ടുണ്ട്, ഇപ്പോൾ എല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഇനി ഞാനിതിന്ന് ഒരടി പുറകോട്ട് പോകില്ല എന്നാണ് ഗബ്രി പറഞ്ഞത്. ജാസ്മിൻ പറയുന്നുണ്ട്, ഇതെന്തായാലും ഫിക്സായി, ഇനി ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാനാണ് എൻ്റെ തീരുമാനം എന്നാണ് ജാസ്മിൻ പറയുന്നത്. അപ്പോൾ റസ്മിൻ ബായി പറയുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയാണെന്നുള്ളതും നിങ്ങൾ എന്താണ് സംസാരിക്കുന്നുള്ളതെന്നും എല്ലാം എനിക്കറിയാം, നിങ്ങളെനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ റസ്മിൻ ബായി പറയുന്നുണ്ട്. ജാസ്മിൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാൽ അത് പ്രശ്നമാണോ, ഒരുമിച്ച് ഇരുന്നാൽ അത് കുഴപ്പമാണോ, രണ്ടാൾക്കാർ ഇതൊക്കെയാണോ ഒരു കുഴപ്പമായിട്ട് പറയുന്നത്, നമ്മൾ ഒരുമിച്ച്. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ ആദ്യം ഗബ്രി പറഞ്ഞു, എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെ കളിക്കാം, ഇവളായിട്ടുള്ള ഫുൾ ബന്ധവും കട്ട് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടായിട്ട് തന്നെ കളിക്കാൻ പറ്റും, ഒരു കണക്ഷനും ഇല്ലാതെ. അപ്പോൾ റസ്മിൻ ബായി പറയുന്നുണ്ട്, ഇവളായിട്ടുള്ള ഒരു കണക്ഷനും കട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കളിക്കാവുന്നതാണ്. അങ്ങനെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, നീ നോറയും ഒരുമിച്ചല്ലേ കിടക്കാറുള്ളത്, നോറയുടെ വിഷമം നിന്നോട് പറയാറില്ലേ, നിൻ്റെ വിഷമം നോറയോട് പറയാറില്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജാസ്മിനും ഗബ്രിക്കും ഇപ്പോഴും തോന്നുന്നത് അവർ ചെയ്ത കാര്യങ്ങളിലൊന്നും ഒരു കുഴപ്പമില്ല, ആൾക്കാരെ നെഗറ്റീവായി കാണേണ്ട തരത്തിലുള്ള ഒരു കാര്യം ഇല്ല എന്നുള്ള രീതിയിലാണ് ഇന്ന് ജാസ്മിനും ഗബ്രിയൊക്കെ അവിടെ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവർ പഴയ പടി തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നാളത്തെ എപ്പിസോഡ് മുതൽ നമുക്ക് നാളത്തെ ലൈവ് കാണുമ്പോഴും ഒക്കെ നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. ഇതുപോലുള്ള biggboss live അപ്ഡേറ്റ്സിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും ജാസ്മിനെയും ഗബ്രിയെയും കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ, thank you.